Hello friends, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ NHSൻ്റെ റിവ്യൂ റിപ്പോർട്ട് സെപ്റ്റംബർ 12-ാം തീയതി പബ്ലിഷ് ചെയ്തിരുന്നു. ഈ ഒരു റിപ്പോർട്ടിനെ പറ്റിയുള്ള കൂടുതൽ അപ്ഡേറ്റുകളും അവരുടെ പ്ലാനിനെ കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകളും ഏതൊക്കെ മേഖലകളിലാണ് ഈ ഒരു അവരുടെ ഒരു റീഫോർമേഷൻ അല്ലെ നവീകരണം വരാൻ പോകുന്നത്, അതുപോലെ ഫണ്ടിങ്ങിനെ കുറിച്ചുള്ള അപ്ഡേറ്റുകൾ, അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു പ്ലാനിലെ NHS റിക്രൂട്ട്മെൻറ്റുകൾക്കുള്ള ചാൻസസും ഒക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ഷെയർ ചെയ്യാനുണ്ട്. അപ്പം നമ്മുടെ മെൻ്റൽ ഹെൽത്ത് ദർസിയുടെ റിപ്പോർട്ട് അനുസരിച്ച് വന്നിരിക്കുന്ന ഈ ഒരു റിപ്പോർട്ട് അനുസരിച്ച് നമ്മുടെ UKയുടെ NHSൻ്റെ മെൻ്റൽ ഹെൽത്ത് മേഖല വളരെയധികം പിന്നോക്കം അല്ലെ വളരെയധികം താഴേക്ക് പോയിരിക്കുന്നതായി. ഈ ഒരു മെൻ്റൽ ഹെൽത്ത് മേഖലയെ വീണ്ടും തിരിച്ച് ട്രാക്കിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി നമ്മുടെ ഈ വരുന്ന 10 ഇയർ ടേൺ അറൗണ്ട് പ്ലാനിൽ മെൻ്റൽ ഹെൽത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതായിട്ടുള്ള സൂചനകളാണ് നമുക്ക് ഈ ലേറ്റസ്റ്റ് ആയിട്ട് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിലുള്ള പ്രൊഡക്ടിവിറ്റിയും വർക്ക് ഫോഴ്സ് ഡെവലപ്മെൻറ്റും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നുമാണ് നമുക്ക് ഇപ്പം പുതിയതായിട്ട് കിട്ടിയിരിക്കുന്ന അപ്ഡേറ്റുകൾ സൂചിപ്പിക്കുന്നത്. അപ്പം മെൻ്റൽ ഹെൽത്ത് മേഖലയെ നവീകരിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ വലിയൊരു വർക്ക് ഫോഴ്സ് ഡെവലപ്മെൻറ്റ് കൊണ്ടുവരുമെന്ന സൂചനയുണ്ട്. അങ്ങനെയാണെങ്കിൽ ലേബറിൻ്റെ മാനിഫെസ്റ്റോയിൽ അവർ വാഗ്ദാനം ചെയ്തതനുസരിച്ച് 8,500 8500 additional mental health staff recruitment എന്നുള്ള ഒരു പദ്ധതി അവർ ഈ ഒരു പ്ലാനിൻ്റെ കൂടെ തന്നെ കൊണ്ടുവരും എന്ന് തന്നെയാണ് നമുക്ക് സൂചന കിട്ടിയിട്ടുള്ളത്. അപ്പം so of course international recruitment, mental health മേഖലയിലോ international റിക്രൂട്ട്മെൻറ്റുകളും ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് സൂചന കിട്ടിയിരിക്കുന്നത്. അതിലുള്ള കൺഫർമേഷൻ ഈ ഒരു പ്ലാനുകൾ വരുന്ന ദിവസങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു പ്ലാനുകൾ വന്നതിന് ശേഷമേ നമുക്കറിയാൻ സാധിക്കും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകളാണ് ഈ വീഡിയോയിലുള്ളത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പം നമ്മുടെ NHSൻ്റെ റിവ്യൂ റിപ്പോർട്ട് വന്ന് NHSൻ്റെ ഒരു റീഫോർമേഷൻ പ്ലാൻ, ഒരു 10 ഇയർ ടേൺ അറൗണ്ട് പ്ലാനാണ് ലേബർ ഗവൺമെൻറ് ഉണ്ടാക്കാൻ വേണ്ടി ലക്ഷ്യമിടുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന് എന്ന് വരുമെന്നാണ് നമുക്ക് ആദ്യം അറിയേണ്ടത്. ഇപ്പം ഈ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ ഒരു പ്ലാന് അവർ നെക്സ്റ്റ് സ്പ്രിങ്, ഏകദേശം നെക്സ്റ്റ് മാർച്ച് ടു മെയ്, ആ മാർച്ച് മുതൽ മെയ് വരെയുള്ള മാസങ്ങളിൽ ഇതിനുള്ളിൽ വരുമെന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് അനുസരിച്ച് നമ്മുടെ കെയർ സ്റ്റാർമർ പ്രൈം മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്നത്, അപ്പോൾ ഈ ഒരു റീഫോർമേഷൻ അല്ലെങ്കിൽ ഈ ഒരു റീഫോം പ്ലാൻ വരാതെ NHSന് വേണ്ടി ഇനിയും അധികം ഫണ്ടിങ് ഉണ്ടാവില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
Labour government will always make the investment in our NHS that is needed. Always. But we have to fix the plumbing before turning on the taps. So hear me when I say this.
No more money without reform.
ഈ ഒരു റിപ്പോർട്ട് അനുസരിച്ച് വരുന്ന ഒരു റീഫോർമേഷൻ ആൻഡ് ചേഞ്ചസ്, അതിനാനുപാതികമായിട്ടായിരിക്കും ഇനിയുള്ള NHSന്റെ ഫണ്ടിങ് അവർ ക്രമീകരിക്കാൻ പോകുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ നമ്മുടെ പ്രൈം മിനിസ്റ്റർ അഞ്ച് major changes to reform NHS announce ചെയ്തിട്ടുണ്ട്. ആയിട്ട് ഈ ഒരു അഞ്ച് മേജർ ചേഞ്ചസ് വെച്ചുകൊണ്ടായിരിക്കും പുതിയ പ്ലാൻ അവരെ ഉണ്ടാക്കുന്നതായിട്ടാണ് നമുക്കറിയാൻ സാധിച്ചത്. ആ ഫസ്റ്റ് കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, നെയ്ബർഹുഡ് NHS. അത് മെയിനായിട്ട് അവർ സൂചിപ്പിക്കുന്നത് more care has to be move from hospitals to communities. അപ്പം അതൊക്കെയാണ് മെയിനായിട്ട്. എല്ലാ കാര്യങ്ങൾക്കും ഹോസ്പിറ്റൽ ആശ്രയിക്കാതെ കമ്മ്യൂണിറ്റികളിലേക്ക് ഈ ഒരു ചെക്കപ്പും സ്കാൻസും അപ്പോയിൻമെൻറ്റ്സും എല്ലാം മൂവ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ഫസ്റ്റ് ഇതും കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. രണ്ടാമത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ analogue to digital NHS. ഇപ്പം കൂടുതൽ കാര്യങ്ങളും നമ്മുടെ NHSന്റെ ഒരു പഴയ ടെക്നോളജിയാണ് ഇപ്പം യൂസ് ചെയ്യുന്നത്, അനലോഗ് ടെക്നോളജിയാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. അത് മാറ്റി മാക്സിമം ഒരു ഡിജിറ്റലൈസേഷൻ കൊണ്ടുവരിക എന്നുള്ളതാണ് അത് ഈ രണ്ടാമത്തെ ഈ ഒരു ഇതും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോയിൻമെൻറ്റ്സ് ആണെങ്കിലും റെഫറൻസ് ആണെങ്കിലും ചെക്കപ്സ് ആണെങ്കിലും സ്ക്രീനിങ്സ് ആണെങ്കിലും എല്ലാം ഒരു ഡിജിറ്റൽ മേഖലയിലേക്ക് കൊണ്ടുവരിക. അതുപോലെ പേഷ്യൻസിന് ഡേറ്റ കൺട്രോൾ കൂടുതലായിട്ട് കൊടുക്കുക. അതെല്ലാം ഡിജിറ്റലൈസേഷൻ ചെയ്താൽ മാത്രമേ NHSന് സാധിക്കൂ എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനലോഗ് ടു ഡിജിറ്റൽ ഒരു ചേഞ്ച് ഓവർ കൊണ്ടുവരാനാണ് ഈ രണ്ടാമത്തെ പ്ലാനിൽ അവർ ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തെ പ്ലാനായിട്ട് അവർ സൂചിപ്പിക്കുന്നത് പ്രിവെൻഷൻ not treatment. അപ്പം മെയിനായിട്ട് ഒരു പ്രിവെൻറ്റീവ് അപ്രോച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ പ്രൈം മിനിസ്റ്റർ സൂചിപ്പിക്കുന്നത്. More access to health checkup in work place, more access to dentist, more access to GPs, more access to opticians ഒക്കെ കൊണ്ടുവന്ന് ഒരു പ്രിവെൻറ്റീവ് അപ്രോച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ മൂന്നാമത്തെ ഒരു പ്ലാനും കൊണ്ട് അവർ സൂചിപ്പിക്കുന്നത്. നാലാമത്തെ പ്ലാനിൽ അവർ മെയിനായിട്ട് പറയുന്ന 40 ന്യൂ ഹോസ്പിറ്റൽ. ഇത് നമ്മുടെ കൺസർവേറ്റീവ് പാർട്ടിയുടെ പ്ലാനിൽ ഉണ്ടായിരുന്ന, അവർ ഓൾറെഡി കൊണ്ടുവന്ന ഒരു ഇതാണ്. അപ്പോൾ ഈ ഒരു കൺസർവേറ്റീവ് പാർട്ടിയുടെ പ്ലാൻ ടു ബി അവർ നമ്മുടെ ഇപ്പോഴത്തെ ലേബർ ഗവൺമെന്റ് റിവ്യൂ ചെയ്യുമെന്നും ഗവൺമെന്റ് ഈ ഒരു 40 ഹോസ്പിറ്റൽ പുതുതായിട്ട് നിർമ്മിക്കുമെന്ന് തന്നെയാണ് ഉറപ്പ് നൽകിയിട്ടുള്ളത്. പക്ഷേ അതിന്റെ ഒരു ഡെഡ് ലൈൻ അല്ലെങ്കിൽ എന്ന് ഇത് പൂർത്തീകരിക്കുമെന്ന് തന്നിട്ടില്ല. But we will deliver 40 new hospital എന്ന് തന്നെയാണ് നമ്മുടെ കീർ സ്റ്റാർമർ ഈ ഒരു നാലാമത്തെ പ്ലാനും കൊണ്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അഞ്ചാമതായി അദ്ദേഹം പറയുന്നത് റീഫോം സോഷ്യൽ കെയർ. അപ്പോൾ അഞ്ചാമത്തെ പ്ലാന് വളരെ ഇമ്പോർട്ടന്റ് ആണ്, റീഫോം സോഷ്യൽ കെയർ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. Fixing social care, assume that there will be a reform or there will be a plan to fix the social care. അപ്പം ഈ ഒരു സോഷ്യൽ കെയർ റീഫോർമേഷന് പുതിയ ഈ ഒരു 10 ഇയർ ടേൺ അറൗണ്ട് പ്ലാനിൽ ഉണ്ടാകുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അപ്പം മെയിനായിട്ട് ഈ ഒരു അഞ്ച് major changes to reform NHS ആണ് ഈ അദ്ദേഹം അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു NHSന്റെ റീഫോം പ്ലാൻ നമ്മുടെ സ്പ്രിങ്ങിലൊക്കെ വരുന്ന മാർച്ച് ഉണ്ടാകുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട പദ്ധതികൾ എല്ലാം ഗവൺമെന്റ് അർജന്റായി തയ്യാറാക്കിക്കൊണ്ടിരിക്കുമെന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. തന്നെ മെയിനായിട്ട് നമ്മുടെ ഡെർസിയുടെ റിപ്പോർട്ടിൽ staff shortage, staff patient ratio, staff retention ഇതിനൊക്കെ വലിയൊരു പ്രാധാന്യം പുതിയ പ്ലാനിൽ കൊണ്ടുവരുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അധികം ഈ പറഞ്ഞ പോലെ staff shortage, staff patient ratio, staff retention എല്ലാം വളരെയധികം NHSന്റെ പ്രൊഡക്ടിവിറ്റിയെ വളരെയധികം വലിയ രീതിയിൽ ബാധിച്ചിരിക്കുന്നതായി ആണ് ഈ ഡെർസിയുടെ റിപ്പോർട്ട് പരാമർശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വർക്ക് ഫോഴ്സിൽ ഒരു വലിയൊരു ഡെവലപ്മെന്റ് തന്നെ പുതിയൊരു പ്ലാനിൽ ഉണ്ടാകുമെന്ന് സൂചന ലഭിച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ ഈ work force development of course ഉദ്ദേശിക്കുന്ന നമ്മുടെ റിക്രൂട്ട്മെന്റുകളാണ്. അപ്പം മെയിനായിട്ട് നമുക്ക് ഈ ഒരു പുതിയ പ്ലാനുകൾ വന്നാലേ അല്ലെങ്കിൽ പുതിയ പ്ലാനുകളെ കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ കിട്ടിയാലേ നമുക്ക് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റും. എങ്കിലും ഏകദേശം പോസിറ്റീവായിട്ടുള്ള അപ്ഡേറ്റുകളാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. മെയിൻലി നമ്മുടെ മെന്റൽ ഹെൽത്തിലെ റിക്രൂട്ട്മെന്റുകൾ കൂടുതൽ ഉണ്ടാകുമെന്നാണ് നമുക്ക് സൂചന ലഭിച്ചിരിക്കുന്നത്. ബാക്കിയുള്ള മേഖലകളിലുള്ള റിക്രൂട്ട്മെന്റുകൾ ഈ പറയുന്ന കാര്യങ്ങളെയൊക്കെ ആശ്രയിച്ചിട്ടായിരിക്കും അവർ പ്ലാൻ ചെയ്യുന്നത്. സോ വരുന്ന ദിവസങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു വരുന്ന പ്ലാൻ വരുന്ന അനുസരിച്ച് നമുക്ക് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ തരാം. സോ വളരെ പ്രധാനപ്പെട്ട പോസിറ്റീവായിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വീഡിയോ ആണ്. ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ വീഡിയോ നെക്സ്റ്റ് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ.